രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അതുമാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമുക്ക് മാർക്കറ്റിൽ പോയിട്ട് മീനും പച്ചക്കറികളൊക്കെ വാങ്ങിക്കാനും ഉണ്ട്. മാങ്കാവ് കാളൂരുള്ള ശ്രീധരേട്ടൻ്റെ പുട്ടുകടയിലേക്കാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്. പക്ഷെ ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ അവിടെ വെറൈറ്റി ഓഫ് പുട്ടുകളൊന്നും കിട്ടിയില്ല കേട്ടോ. റീൽസിലൊന്നും കണ്ട പോലെ അങ്ങനെ പല വിധത്തിലുള്ള പുട്ടുകളൊന്നും കിട്ടിയില്ല. നമുക്ക് പൊറോട്ടയും പുട്ടും പിന്നെ നോർമൽ പുട്ടും ഉപ്മാവ് അതൊക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മീൻ കറി, ചിക്കൻ കറി, കല്ലുമ്മക്കായയുടെ കറി നമ്മൾ ചെന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് അത് റെഡി ആയത്. അപ്പോൾ ലാസ്റ്റിൽ അതും ഒന്ന് ടേസ്റ്റ് ചെയ്തു. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിച്ചിട്ട് ഇപ്പോൾ നമ്മൾ മാർക്കറ്റിലേക്ക് പോവുകയാണ്. മാർക്കറ്റിൽ നമുക്ക് ഫിഷ് വാങ്ങാനും ഉണ്ട്, അതുപോലെ തന്നെ പച്ചക്കറികൾ വാങ്ങിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ബീട്രൂട്ട് നോക്കിയാണ്ടേ ചെറിയ മുട്ടനെ
ആവോലി മീനാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ വിനാഗിരിയും ഉപ്പൊക്കെ ഇട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് നമ്മളത് കഴുകിയെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള മാരിനേഷൻ റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, വലിയ ജീരകപ്പൊടി, ഉലുവപ്പൊടി, പിന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ വിനാഗിരി. ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. സാധാരണയായിട്ട് ഇങ്ങനെ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് ഒരു രണ്ടാഴ്ചത്തേക്കൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറാണ് കേട്ടോ. ഈ ഒരു സെയിം മാരിനേഷൻ തന്നെയാണ് ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴും എടുക്കാറ് കേട്ടോ. പക്ഷേ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ അതിലേക്ക് ഞാൻ എക്സ്ട്രാ കുറച്ച് സോയാ സോസും മുട്ടയും പിന്നെ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ മീൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് സാമ്പാറും തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യട്ടെ, എന്നാൽ പിന്നെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാവും. ഈ ഒരു two in one marination recipe ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഫിഷിലേക്കും ചിക്കനിലേക്കും സെയിം ഈ ഒരു മസാല തന്നെ വെച്ചിട്ട് അപ്പം ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് പറയണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനും ടിപ്സിനും വേണ്ടിയിട്ട് നമ്മളുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.